നമസ്തേ. എല്ലാരും ഓണത്തിന്റെ തിരക്കിലായിരിക്കും അല്ലേ? അപ്പൊ ഞാൻ എന്നാ ചെയ്യാ, എല്ലാരും ഓർത്ത് പറയുമ്പോ ഇതിനകത്ത് ഞാനും ഉൾപ്പെടുമല്ലോ അല്ലേ? ഇന്ന് നമ്മൾ ഓണത്തിന്റെ ഒരുക്കങ്ങളിലായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അതായത് ഇന്ന് അത്തമാണ്. അത്തം തുടങ്ങി പത്തിന്റെ അന്ന് ഓണം എന്നാണല്ലോ ചൊല്ല്. അതനുസരിച്ച് നമ്മൾ എല്ലാവരും ഓണത്തിന്റെ പ്രിപ്പറേഷൻ തുടങ്ങുന്ന ദിവസം ആദ്യമായിട്ട് ഞാൻ എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും മുന്നോടിയായിട്ട് ഒരു ഓണാശംസകൾ പറയുക. എല്ലാവരും എന്നാ പറയാ, നമുക്ക് സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഒക്കെ ഒരു നാളുകളാണ് ഈ ഓണം എന്ന് പറയുമ്പോൾ. എല്ലാവരും വീട്ടിൽ വന്ന് കൂടും. പ്രത്യേകിച്ച് ഈ നാല് ദിവസം ഓണത്തിനടുപ്പിച്ചുള്ള നാല് ദിവസം അന്നേല് ഏറ്റവും എനിക്കിഷ്ടമുള്ളതെന്ന് അറിയാം, എല്ലാ കസിൻസും കൂടിയേച്ച് ഒരു ഊഞ്ഞാല് കെട്ടലും എന്നാ അത്തപ്പൂ ഇടുക, സദ്യ എല്ലാം ഉണ്ടാവും. ഇന്ന് സദ്യ അല്ല വെക്കുന്ന കേട്ടോ, ഇന്ന് വെക്കാൻ പോകുന്ന ഒരു വ്യത്യാസം. ഞാൻ പറഞ്ഞില്ലേ, നാല് ദിവസം അടുപ്പിച്ച് സദ്യ കഴിക്കാൻ നമുക്കും ഒരു മടുപ്പ് തോന്നുകയല്ലേ. അതുകൊണ്ട് ഇന്നൊരു വ്യത്യാസമായിട്ട് വെക്കാൻ പോവാ. ആനീസ് കിച്ചണിൽ അത്തം തുടങ്ങുമ്പോൾ ഇന്ന് നമ്മുടെ ആനീസ് കിച്ചണിൽ വരാൻ പോകുന്നത് ഒരു നല്ലൊരു ഗസ്റ്റ്. നല്ല ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇഷ്ടമാ ചേച്ചീനെ. നമ്മുടെ നാട്ടുകാരിയല്ല, പക്ഷെ നമ്മുടെ നാട്ടുകാരിയാണ്. ആ ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇന്ന് വരാൻ പോകുന്ന guest basically is a vegetarian. ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പനീറിൻ്റെ ഒരു ഗ്രേവിയാണ്. അതിൻ്റെ കൂടെ ഒരു പാലക് റൈസാണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ട കുറച്ച് സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ മിക്ക സാധനവും നമ്മുടെ വീട്ടിലുണ്ട്, എളുപ്പം ചെയ്യാൻ പറ്റുന്ന. ഇനിയിപ്പോൾ കുറച്ച് സാധനമേ ഉള്ളൂ പുറത്തുനിന്ന് കിട്ടുന്നത്. അത് നമുക്ക് ഒന്ന് കരുതിയാ കരുതാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് എന്നാ വേണ്ടത്, ഇവിടെ ഞാൻ എന്നാ ചെയ്തത്, കുറച്ച് ബാസ്മതി റൈസ് വേവിച്ച് വെച്ചേക്കുവാണേ. പിന്നെ ഇനിയുള്ള സാധനമെല്ലാം ഒരുമിച്ച് അരയ്ക്കാനുള്ളതാണ്. ഇത് ഒരു സവാള വലുത്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയും വേണ്ട, ഇതിൻ്റെ ഒരു ഇച്ചിരി മതിയാവും. പിന്നെ വെളുത്തുള്ളി, വെളുത്തുള്ളി ഒരു ഒന്നോ രണ്ടോ, വലുതാണെങ്കിൽ ഒരെണ്ണം. ഇത് കുറച്ച് കാഷ്യൂവാ, ഇതൊരിച്ചിരി കൂടുതലെടുത്തോ, ഒരു പന്ത്രണ്ടെണ്ണം മിനിമം. പിന്നെ ഒരു ഇച്ചിരി പച്ചമുളക്, പച്ചമുളക് എന്ന് പറയുമ്പോൾ ഒരു നാലെണ്ണം എടുത്തേച്ചാൽ മതിയേ. പിന്നെ കുറച്ച് ബട്ടർ. ഇനി വേണ്ടിയത് കുറച്ച് എന്താ എന്താ പറയുക, ഒരു തക്കാളി എടുത്ത് വേവിച്ച് വെച്ച് അടിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ സാധാ തക്കാളി ഒന്ന് അരച്ച് വെച്ചാലും മതി. അല്ലെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ പ്യൂറെ വാങ്ങിക്കാൻ കിട്ടും, അതെടുത്താലും മതി. ഇത് കുറച്ച് തൈര, ഇത് കുറച്ച് സ്പിനാച്ച്. ഇത് എന്നാത്തിനെന്നറിയോ, ഈ ചീര മേടിച്ച് വെച്ച് നമ്മളൊന്ന് നല്ലോണം കഴുകി തിളയ്ക്കുന്ന വെള്ളത്തിനകത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തേച്ച് വേണം ഇത് അരച്ചു വെക്കാൻ. ഇത് കുറച്ച് ഗരം മസാല, കുറച്ച് ഫ്രഷ് ക്രീം. ഇത് നമ്മുടെ റൈസിനുള്ള സെക്ഷനാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി നമ്മുടെ പനീറിനുള്ള സെക്ഷനാണ് ഞാൻ ഇനി സെക്ഷൻ പറയാൻ പോകുന്നത്. ഇതിപ്പോൾ ഞാൻ ഇച്ചിരി പനീറാണ് മേടിച്ചേ. ഈ പനീർ എന്നാ ചെയ്യണമെന്ന് അറിയാം, ഞാൻ മുറിച്ചത് ഒരു ഇച്ചിരി ചെറുതായിപ്പോയി, അത് വേണ്ട, നമുക്ക് ഇച്ചിരി ബ്ലോക്ക് സൈസിൽ കുറച്ചുകൂടെ വലിയ സൈസിൽ മുറിക്കുകയല്ലേ എന്ന് പറഞ്ഞ് മുറിച്ചാലുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് വറുത്തെടുക്കാൻ എളുപ്പമാണ്. പക്ഷേ ഇത് കറിയിലിടുമ്പോൾ ഈ സൈസാണ് നല്ലത്. പിന്നെ വേണ്ടിയ കുറച്ച് വറ്റൽമുളക് ചതച്ചത്, കുറച്ച് സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ്, ഇത് കുറച്ച് വെളുത്തുള്ളി ചുട്ടതാണേ, അത് കുറച്ച് ഒരു ഒരു ഒരുപാടൊന്നും ചൂടണ്ട, നമ്മുടെ പപ്പടക്കമ്പിയെ കുത്തിയേച്ച് ഒരു ഒരു മൂന്നോ നാലോ എണ്ണം ചെയ്തേച്ചാൽ മതി. പിന്നെ വേണ്ടിയ കുറച്ച് മൈദ, പിന്നെ ഇത് കുറച്ച് പാല, ഇതെന്നാന്നറിയോ പിസ്സ സീസണിങ്ങാ. പിന്നെ വേണ്ടിയത് കുറച്ച് ചീസ്. ഇത്രയും സാധനം വേണം. ഇത് വെച്ചേക്കുന്നത് മല്ലിയിലയാ. ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ പാഴ്സ്ലേ, തൈമ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ബേസിൽ ലീവ്സ്, ഇങ്ങനെയൊക്കെ കുറേ നല്ല ലീവ്സ് കിട്ടും, അത് വാങ്ങിക്കുക. നമ്മൾക്ക് പെട്ടെന്ന് നമ്മുടെ അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന എന്നാ മല്ലിയിലല്ലേ, കറിവേപ്പില എടുക്കല്, മല്ലിയില മാത്രം. ഓക്കെ, ഇനി ഫസ്റ്റ് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാവോ? നമ്മൾ ഈ എടുത്തു വെച്ചേക്കുന്ന പനീറില്ലേ, അതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനായിട്ട് ഈ റെഡ് ചില്ലി ഫ്ലേക്സ്, ഇത്രയും പനീറില്ലേ, അപ്പം പിന്നെ ഇച്ചിരി കൂടുതലിടാം, എരിവ് കൂടണ്ട. കുറച്ച് പിസ്സ സീസണിങ്സ്, പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ഉപ്പ്, ആ പനീറിൽ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇച്ചിരി ഉപ്പ്. ഇതിൻ്റെ കൂട്ടത്തിലാന്നു നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ മല്ലിയിലയും കൂടെ ഒന്ന് അരിഞ്ഞിടേണ്ടത്. ഇപ്പം കുറച്ച് മല്ലിയില മതി, ബാക്കി ഇരിക്കട്ടെ. ഈ മല്ലിയില അരിയുമ്പോൾ നല്ലൊരു മണമാണ്, അപ്പം ആ മല്ലിയിലയുടെ മണം കളയുന്ന എനിക്ക് ഇഷ്ടമല്ല. ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തേച്ച് നമ്മുടെ ഈ പനീർ ഇതിനകത്തോട്ടിടുക. ഇത് ബ്ലോക്സ് ആയിട്ട് നമ്മൾ അരിയുമ്പോൾ ഉള്ളൊരു ഗുണം എന്നാണെന്നറിയാവോ? വറുത്തെടുക്കാൻ എളുപ്പമാണ്. ഇതിപ്പോൾ കൊച്ചു പാത്രം ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ കുടഞ്ഞു കുടഞ്ഞെടുക്കുന്നത്. ഇല്ലേന്നുണ്ടെങ്കിലും ഞാനിങ്ങനെ പെരട്ടി എടുക്കുമായിരുന്നു. പക്ഷെ എന്നാന്നോ, പനീറല്ലേ അങ്ങ് ഇച്ചിരി പൊടിഞ്ഞു പോയാൽ എന്നാ എടുക്കും. ഇച്ചിരി ഒറിഗാനോ ഉണ്ടെങ്കിൽ അതിടാം. ഇപ്പൊ പിസ്സ സീസണിങ് തന്നെ കിട്ടിയില്ലേൽ ഒറിഗാനോ നല്ലൊരു ചോയ്സാട്ടോ, അതിടാവേ. പനീർ ബേസിക്കലി കുറച്ച് മോയ്സ്റ്റുള്ള കൂട്ടത്തിലാണ്. അന്നേരം നമ്മളിങ്ങനെ ആക്കുമ്പോൾ തന്നെ അതിനകത്തെല്ലാം പിടിച്ചോളും. എന്നിട്ട് ഇളക്കാത്ത എന്നാന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ പനീർ ചിലപ്പോൾ പൊടിഞ്ഞു പോവേ, കൊള്ളുകയല്ല. ഓക്കെ, ഇനി ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി ഫസ്റ്റ് നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ചെയ്യുന്ന റൈസാ ചെയ്യാൻ പോകുന്നത്. റൈസിന് എളുപ്പമാണ്. ആദ്യം ഞാൻ ആ റൈസ് ചേർക്കാനുള്ള ഒരു എന്താ പറയുക ഗ്രേവി ശരിയാക്കാൻ പോവാ. ഫസ്റ്റ് ഞാൻ അടുപ്പിൽ നമ്മുടെ പാൻ വെച്ചേച്ച് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി ബട്ടർ ഇട്ട് വെക്കാം. ലോ ഫ്ലെയിമാണ്. ഇത് അവിടെ കിടന്ന് ആവട്ടെ. ആ സമയം കൊണ്ട് കുറച്ച് സാധനം അരയ്ക്കാനുണ്ട്. എന്തുവാന്നറിയോ? നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു ഉള്ളി, ഇത് ഇനി നമുക്ക് ഇതിനകത്ത് വേണ്ടിയത് ഈ ഇത്രയും വലിയ ഇഞ്ചി വേണ്ട, ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു കാൽ ഭാഗം മതിയേ. ഇനി വേണ്ടിയത് ഒന്നോ രണ്ടോ വെളുത്തുള്ളിയാ മാത്രം. പച്ചമുളകാണെങ്കിൽ ഒരു ത്രീ ടു ഫോർ ആവാം. ഞാനിപ്പോൾ ചെറുതേ ഇടുന്നുള്ളൂ, ഞാൻ നാല് പച്ചമുളക് ഇടുന്നുണ്ട്. ഇതിനെ നമുക്കൊന്ന് നല്ലതായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്ക് ഇതൊന്ന് ഇച്ചിരി എന്താ പറയുക അരച്ചെടുക്കുവല്ല, ഇച്ചിരി ചതച്ചെടുക്കാം. അല്ല അരച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ. ഇതിപ്പോ ഇത് ഇച്ചിരി ചതഞ്ഞാ വന്നേക്കുന്നത്, ഇതേ കാണാലോ. ഇതിനകത്തോട്ട് ഞാൻ പറഞ്ഞ പോലെ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ അരയ്ക്കാം. അണ്ടിപ്പരിപ്പ് എത്ര ഇടുന്നോ അത്രയും സ്വാദ് കൂടും. അണ്ടിപ്പരിപ്പില്ലെങ്കിൽ കപ്പലണ്ടി ഇടാം. ഇതാ ഇതൊരു ഒരു കുറച്ച് നല്ലതായിട്ട് അരഞ്ഞു. എന്നാ എന്താ പറയുക അണ്ടിപ്പരിപ്പൂടെ ഒരു ഇച്ചിരി അരയാനുണ്ട്, അതുകൊണ്ട് ഒരു ഇച്ചിരി നല്ലതായിട്ടൊന്ന് അരയ്ക്കുവാണ്. ഓക്കെ, ഇനി ഞാൻ നമ്മുടെ അടുപ്പ് കത്തിച്ചേച്ച് ഇത് ചെയ്യുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമേ ചെയ്താൽ മതി. കാര്യം എന്നാന്നോ, പെട്ടെന്ന് കയറി അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണം. ഇതിനകത്തോട്ട് നമ്മൾ അരച്ചു വെച്ചേക്കുന്ന അരപ്പ് ഇതിനകത്തോട്ട് അങ്ങ് ചേർക്കുക. ഇനി ഒരു ഇച്ചിരി തീ കൂട്ടിക്കോ. ഈ നമ്മുടെ ഈ അരപ്പിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഉണ്ടല്ലോ, എപ്പോഴും നമ്മൾ കൂടെ നിന്നില്ല എന്നുണ്ടെങ്കിൽ ആ അരപ്പ് അങ്ങ് പെട്ടെന്ന് അടിയിൽ പിടിക്കുവേ. നമ്മൾ അടുത്ത് നിന്ന് ഇളക്കിക്കൊണ്ടിരിക്കുവാന്നേല് ഇച്ചിരി തീ കൂട്ടിയാൽ കുഴപ്പമില്ല. അതല്ല നമ്മളല്ലേ, നമ്മൾ വീട്ടമ്മമാർക്ക് അന്നേല് ഒത്തിരി പണിയുണ്ടാവും അടുക്കളയിൽ. അന്നേരം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതിൻ്റെ ഇടയിൽ ചിലപ്പോൾ അടി പിടിച്ചെന്നിരിക്കും. അതൊന്ന് ശ്രദ്ധിച്ച് വെച്ചാൽ മതി. അതായത് നമ്മൾ ഈ ബിരിയാണിക്ക് വറക്കുന്ന പോലെയല്ല, അത് ബിരിയാണിക്ക് ചതയ്ക്കുന്ന പോലെയാ മറ്റേ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഉള്ളിയും കൂടെ ചതച്ചത്. അതിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് നല്ലോണം അരച്ചെടുത്തേച്ച് ഇത് നമ്മൾ എന്നാ പറയുക ഒരു തിക്ക് ഗ്രേവി ആവാൻ വേണ്ടിയാ. ഇതൊന്ന് നല്ലോണം ഒരു ബ്രൗൺ കളറായി എടുക്കണേ. നമ്മുടെ എന്താ പറയുക ചിങ്ങം ഒന്ന് തുടങ്ങുന്നത് പുതുവർഷമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പൊ എന്താ ചെയ്യണ്ടേ? ഒന്ന് നമ്മുടെ വീടിനുള്ളൊരു ശുദ്ധി, രണ്ടാമത് നമ്മുടെ ഉള്ള് നമ്മുടെ മനസ്സ് ശുദ്ധി എന്നാണ്. ഇതൊരു ബ്രൗൺ കളറാവണേ, അതായത് അതിൻ്റെ പച്ചച്ചോവയൊന്ന് മാറണം. അതായത് ഇത് പെട്ടെന്നാവും, വലിയ പ്രയാസമൊന്നുമില്ല, താമസമൊന്നുമില്ല. ഇപ്പൊ ദേ നോക്കിക്കേ, നമ്മുടെ ആ ഇട്ട ഉള്ളി എല്ലാം ഒന്ന് നല്ലതായിട്ടൊന്ന് ബ്രൗൺ ആയിട്ടുണ്ട്. അതായത് ബ്രൗൺ മീൻസ് ഭയങ്കര ബ്രൗൺ അല്ല, പക്ഷെ എന്നാലും ആ പച്ചച്ചോവയൊന്ന് മാറി. ഇത് ബട്ടറിൽ ഉണ്ടാക്കുമ്പോഴാട്ടോ കുറച്ചുകൂടെ സ്വാദ് വരുന്നേ. ഇനി ഇതിനകത്തോട്ട് ഞാൻ അതേണ്ട ഒരു തക്കാളി അരച്ചു വെച്ചതാ.
ഇതിനി ഒരു എന്താ പറയുക, പച്ചച്ചൊവ മാറുമ്പോൾ അതിൻ്റെ ഒരു നമ്മൾ ഇട്ട ബട്ടറിൻ്റെ ഒരു ശകലം ഒന്ന് തെളിഞ്ഞു വരുവേ, അന്നേരത്തേക്ക് അടുത്ത ചേർക്കാവുള്ളൂ. ഇത് എന്തായാലും തക്കാളി കുറച്ച് തിളപ്പിച്ചേച്ച് അടിച്ചതാ. ഇനിയിപ്പോ പച്ചയായിട്ട് അടിക്കുവാന്നേ തന്നെ ഞാൻ പറയുന്ന പോലെ ഈ ഒരു സാധനം ചെയ്തേക്കണം. നമുക്കിപ്പൊ കണ്ടതിനകത്തൊരു വാട്ടറി കണ്ടന്റ് ഉണ്ട്, അതങ്ങ് മാറിയേച്ചാ അതിൻ്റെ ഒരു പരുവം കറക്റ്റാന്നാ കറക്റ്റായിട്ട് പറയുന്നത്. ചിലർക്ക് ചിലപ്പോൾ ഇതിനകത്ത് മഞ്ഞപ്പൊടി ഇടാൻ ഇഷ്ടമായിരിക്കും, മല്ലിപ്പൊടി ഇടാൻ ഇഷ്ടമായിരിക്കും. ആ ഫ്ലേവറാ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, ഇതിപ്പോ ഏകദേശം വറ്റാറായി. പക്ഷെ എനിക്ക് എന്നാന്നറിയോ, അടുത്ത നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ സ്പിനാച്ചിൻ്റെയും കൂടെ ചേർക്കണം. അന്നേരം ഇതിനകത്തും വെള്ളം ഉണ്ടല്ലോ, നമുക്ക് തന്നെ അരയ്ക്കാൻ ഒക്കത്തില്ല. അപ്പൊ ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചാൽ നമ്മൾ അരയ്ക്കുന്നേ. അന്നേരം ഇതും കൂടെ ഒരു ഇച്ചിരി ഇതിനകത്തോട്ട് ചേർക്കുമ്പോഴത്തേക്ക് രണ്ടുപേരും കൂടെ ഒരുമിച്ച് അതിൻ്റെ വെള്ളം ഒന്ന് പറ്റട്ടെ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഒരു ഇച്ചിരി തൈരൂടെ ചേർക്കുക. അത് ഒത്തിരി വേണ്ട, കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മളെ നേരത്തെ ഇത് ചേർത്തതല്ലേ, തക്കാളി ചേർത്തതല്ലേ, അന്നേരം പിന്നെ ഒത്തിരി ചേർക്കണ്ട. ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരാറായേ. അന്നേരത്തേന് ഞാൻ ഈ കണക്ക് കൈക്കണക്ക് പറയുവാന്നേൽ നമ്മൾ ഈ ഒരു പിഞ്ചെന്ന് പറഞ്ഞെടുക്കുവല്ലേ, അല്ലെങ്കിൽ പോട്ടെ ഒരു അര ടീസ്പൂൺ കണക്കെടുത്തേച്ചാൽ മതി. ഇച്ചിരി ഗരം മസാല. നിങ്ങൾ അവിടുന്ന് നോക്കുമ്പോഴത്തേന് കുറച്ച് കൂടുതൽ ഇട്ടതായിട്ട് തോന്നും, പക്ഷെ ഞാൻ അങ്ങനെ ഇത്ര ഇട്ടിട്ടില്ല. ഇതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ നല്ലതായിട്ട് ഇതിനകത്ത് വരണം. ഇതിനകത്ത് ഇതുവരെ ഞാൻ ഉപ്പിട്ടിട്ടില്ല. എന്നാന്നറിയാവോ, നമ്മൾ എന്താ പറയുക, സ്പിനാച്ച് വേവിക്കുമ്പോഴും എല്ലാം ഇതിനകത്ത് ഉപ്പ് വരുന്നുണ്ട് ശകലം. എന്നാലും ഒരു എന്താ പറയുക, ഒരു പൊടിക്ക് ഒരു ചോറിന് ഉപ്പിടും വേവിക്കുമ്പോൾ. ഇതെല്ലാം കൂടെ നോക്കിയേച്ച് വേണം ഈ ഗ്രേവിയിലും കൂടെ ഉപ്പ് ചേർക്കാൻ. അപ്പൊ ഇതിനകത്തൊരു ശകല ഉപ്പ്, പിന്നെ ബട്ടറിനകത്ത് ഉപ്പുണ്ട്. അൺസോൾട്ടഡ് ബട്ടർ ആണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോ ഞാൻ ചേർത്തിരിക്കുന്ന സോൾട്ടഡ് ബട്ടറാണ്. അപ്പൊ അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേച്ച് വേണം നമ്മൾ ഉപ്പ് ചേർക്കാനായിട്ട്. ഓക്കെ, ഇതേ ഇപ്പൊ അതിന്റെ സൈഡൊക്കെ കണ്ടോ, നമ്മൾ ആ ചേർത്തിരിക്കുന്ന ബട്ടർ എല്ലാം ഇങ്ങനെ ഈ സൈഡ് ആ ഒരു എണ്ണമയം ഇങ്ങനെ വരുന്നുണ്ട്. ഈ പരുവാകുമ്പത്തേക്ക് ഇത് നമ്മളൊരു ചെറിയ ബൗളിലേക്ക് മാറ്റുക. പച്ചമുളകിന്റെ എരിവ് നോക്കുക. നോക്കിയേച്ച് പോരാന്ന് തോന്നുവാണെങ്കിൽ ഞാൻ പറയാം കുറച്ച് എന്താ പറയാ മുളക് പൊടിയും കൂടെ വേണമെങ്കിൽ ചേർത്തോളൂ. പക്ഷെ നമുക്ക് ഈ കറക്റ്റ് പച്ച കളറ് കിട്ടുകയില്ല. ഇപ്പൊ തന്നെ നോക്കിക്കേ, ഞാൻ ആ ഒരു ഇച്ചിരി എന്താ പറയാ നമ്മൾ ചേർത്ത ഏതോ ഒരു ഇൻഗ്രീഡിയന്റ് അല്ലെങ്കിൽ ആ ഒരു സ്പിനാച്ചിന്റെ ഒരു കറക്റ്റ് കളർ വരാത്ത പച്ച കളർ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ അങ്ങനെ ഞാനും ഇതുവരെ ശ്രമിച്ചിട്ട് കിട്ടിയിട്ടില്ല. പക്ഷെ ചോറ് പച്ചയാവും എന്ന് വിശ്വസിക്കുന്നു ഞാനും. ഇത് ഇത്രയേ ഉള്ളൂ. ഇനി ഞാനിതൊന്ന് ഓഫ് ചെയ്തേച്ച് ഈ ഗ്രേവീനെ ഞാനൊരു ബൗളിലേക്ക് മാറ്റുക.
ഓക്കെ, ഇതേ പാൻ തന്നെ ഉപയോഗിക്കാം, കാര്യം ടെൻഷനൊന്നുമില്ല. നമ്മൾ ഗ്രേവി ചേർക്കാൻ, ചോറ് ചേർക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ കുറച്ച് ബട്ടർ ചേർക്കാം, അത്രേ ഉള്ളൂ. ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യമുള്ള ചോറ് പോർഷൻ ബൈ പോർഷൻ നമുക്ക് ആ ഗ്രേവി ഇതിനകത്തോട്ട് ചേർക്കാം. ഇതിനകത്ത് റേസൻസ് ഇടുന്നവർക്ക് റേസൻസ് ഇടാം. ഈ പറഞ്ഞ പോലെ തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ബദാം, പിസ്ത, ഇഷ്ടം പോലെ നട്ട്സ് വേണ്ടിയവർക്ക് നഷ്ട നട്ട്സ് ഒക്കെ ഇടാവേ. ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി ക്രീം ചേർക്കുക. നമ്മുടെ ചോറ് എപ്പോഴും ഡ്രൈ ആക്കി എടുക്കാൻ ശ്രമിക്കണേ. ഗ്രേവി ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ച് ചേർത്തോണം, കാര്യം നമുക്ക് ആ പച്ച നിറം കൂടാൻ പാടില്ല. ചിലർക്ക് പച്ച ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്, അങ്ങനെയുള്ളവർക്ക് ചേർക്കാം. ഇനി ഈ റൈസ് അവിടെ ഇരിക്കട്ടെ. ഈ റൈസ് അവിടെ ഇരുന്നിട്ട് നെക്സ്റ്റ് നമ്മുടെ ഇതിന്റെ കൂടെ കഴിക്കാനുള്ള ഒരു ഗ്രേവി ഉണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ അപ്രിസിയേഷൻ ആയിട്ട് തോന്നത്തില്ല, പക്ഷെ എന്നാലും ഇതിന്റെ taste ഒരു നല്ല ടേസ്റ്റാ. ഒരു ഡിഫറെന്റ് സദ്യ എപ്പോഴും വേണ്ടല്ലോ, അപ്പൊ അതിന്റെ ഒരു ഡിഫറെന്റ് വേണ്ടേ, അത്രേ ഉള്ളൂ. ഇനിയിപ്പോ നമുക്ക് അതിന്റെ ഗ്രേവി ഉണ്ടാക്കാൻ ഇതിനെക്കാട്ടിലും എളുപ്പമാണ്. ഇനി നെക്സ്റ്റ് ഞാൻ ഇതിന്റെ കൂടെ ഉള്ള ഗ്രേവി ചെയ്യട്ടെ. നമ്മുടെ റൈസ് സെക്ഷൻ ആയിട്ടുണ്ടേ. ഞാൻ എന്നാ ചെയ്യുന്നത്, അത് അടുക്കളയിലോട്ട് മാറ്റി. എന്നു വെച്ചാൽ അതിനെ ഒന്ന് എന്താ പറയാ, പ്ലേറ്റ് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ടൊന്ന് മാറ്റിയെന്നേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഒരടുപ്പായതുകൊണ്ട് എനിക്കെല്ലാം കൂടെ ചെയ്യാൻ ഒരു ഒരു വൃത്തി വേണ്ടേ, അതാണ് സത്യം. ഇനി നമ്മൾ ജസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മൾ പനീറാ. നമ്മൾ പനീർ ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യാൻ പോകുന്നത്, ഇച്ചിരി ബട്ടർ ഇട്ടു. ഈ ബട്ടറും ചീസും ഒക്കെ ചേരുന്ന കാര്യമായതുകൊണ്ട് taste കൂടും, അത് വേറെ കാര്യം. നമ്മൾ കഴിക്കുകയും ചെയ്യും, അന്നേച്ച് നമ്മൾ അയ്യോ വണ്ണം വെച്ചെന്ന് പറയുകയും ചെയ്യും. ഇതെല്ലാം നമ്മൾ ചെയ്യും. പക്ഷെ ഞാൻ പറയുന്നത് എന്നാന്നറിയോ, വർക്കൗട്ട് ചെയ്തോ, എന്നാലും രുചിയുള്ള ആഹാരം കഴിക്കാതെ പോകരുത്. നമ്മൾ ഒരു പ്രാവശ്യമേലും കഴിക്കണം. ഇത് കണ്ടോ, ഞാൻ അന്നേരം പറഞ്ഞില്ലേ ഇത്രയും കൊച്ചായിട്ട് അരിഞ്ഞു കഴിഞ്ഞാലുള്ള മെനക്കേട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാ ചെയ്യാൻ, അരിഞ്ഞും പോയി. ഇനി ഇതിനെ ഒന്ന് ബ്രൗൺ ആക്കി എടുക്കണം. നമ്മുടെ ഷെഫൊക്കെ ചെയ്യുന്ന മാതിരി ഇങ്ങനെ ടോസ് ചെയ്തെടുക്കാനൊന്നും എനിക്കറിയാൻ മേല. പക്ഷെ എന്നാലും ഈ ഈ ഒരു തവി വെച്ചേച്ച് ഞാൻ ഇച്ചിരി ഒന്ന് മൊരിച്ചെടുക്കാം. ഒരുപാട് മൊരിയണ്ട, ബ്ലോക്ക് പീസസ് ആയിട്ട് നമ്മൾ ചെയ്യുവാന്നേല് കുറച്ചുകൂടെ രസമാണ് അത് കാണാനായിട്ട്. ഇതും ഭംഗിയാ, നേരെ ചൊവ്വെ വാർത്തെടുക്കുവാന്നേല്. ഒരു ഇച്ചിരി സമയം, ഇത് വലിയ താമസമൊന്നുമില്ല.
ഒത്തിരി അങ്ങ് മൊരിഞ്ഞ് അതിങ്ങനെ ആവണ്ട, ഇതിന്റെ ഒരു വെള്ളത്തിന്റെ ഒരു ഇതുണ്ടല്ലോ, അതൊന്ന് പോയി കിട്ടിയേച്ചാ മതി. ഇതുപോലൊരു തവി എടുക്കുന്നേക്കാട്ടിലും ചട്ടുകല്ലേ കൊച്ചേ കുറച്ചുകൂടെ ഭേദമെന്ന് ചോദിച്ചാൽ നേരാ. പക്ഷേ ഇനിയിപ്പോ ചട്ടുകമൊക്കെ എടുത്തോണ്ട് വരുമ്പത്തേന് നേരെ അങ്ങ് പോവും. നേരെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഗസ്റ്റ് വരാൻ സമയാവും. ഇനിയിപ്പോ എന്നാക്കെ പരാതി ഞാൻ കേൾക്കണമെന്നുള്ളത് അറിയത്തില്ല, കാര്യം ഇച്ചിരി തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ വരാൻ പോകുന്ന ഗസ്റ്റ് അങ്ങനെയൊന്നുമല്ല, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ചേച്ചിയാ. അതുകൊണ്ട് എനിക്ക് ആ ഒരു സ്വാതന്ത്ര്യം ചേച്ചിയോടുണ്ട്, ചേച്ചിക്ക് എന്നോടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം she's a person of a good heart. ഇത് മൊരിയുവാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാ, മൊരിഞ്ഞില്ലെങ്കിൽ taste ഉണ്ടോന്ന് ചോദിച്ചാൽ ടേസ്റ്റിന് കുറവൊന്നുമില്ല. പക്ഷെ നമ്മുടെ വീട്ടിൽ വയസ്സെന്നവരുണ്ട്, പല്ല് ഇല്ലാത്ത അമ്മമാരുണ്ടാവും, അവർക്ക് ചവയ്ക്കാൻ ഒരു ഇച്ചിരി പ്രയാസമായിരിക്കും, അതായിരിക്കും. അതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്യണം, ഒത്തിരി മൊരിക്കണ്ട, ഒരു ഇച്ചിരി. ഇപ്പൊ ഇതിനകത്തെ വെള്ളം കംപ്ലീറ്റ് പോയി. ഇനിയിപ്പൊ എന്നാന്നറിയോ, ഈ പനീർ അങ്ങ് മുരിയാനായിട്ട് തുടങ്ങുവേ. ആ സമയത്ത് നമ്മൾ നിശ്ചയിച്ചോണം നമുക്ക് ഏത് മുരുവിന്റെ അറ്റവ വേണ്ട. ഭയങ്കര മുരിവ് വേണോ, കുറച്ച് മുരിവ് വേണോ, അതായത് ലൈറ്റ് ബ്രൗൺ ഫോർ സൈഡഡ് ആയാൽ മതിയോ, അല്ലെങ്കിൽ ഒരു സൈഡ് ആയാൽ മതിയോ, ഇതൊക്കെ നമ്മൾ തീരുമാനിച്ചോ വേണ്ടേ. നിങ്ങൾ ഈ പനീറിനകത്തോട്ട് നോക്കിയേച്ചാ അറിയാം, വേണ്ടേ ഓരോ പോർഷൻ ബൈ പോർഷൻ, ഓരോ സൈഡ് ബൈ സൈഡ് അതങ്ങനെ മുരിഞ്ഞു വരുന്നുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ ഉപ്പും എരിവും പുളിയൊക്കെ ഒന്ന് നോക്കിക്കോണം. ചിലർക്ക് ഒരുപാട് എരിവൊന്നും ഇഷ്ടമല്ല, ചിലർക്ക് നല്ലോണം എരിവ് ഇഷ്ടമാണ്. എനിക്കിപ്പോൾ വേണ്ടേ ഇത്രയും എരിവും മതി. കാര്യം എന്നാന്നോ, ഒത്തിരി അങ്ങ് കാട്ടിയായ കൊള്ളുകയില്ല. അതുകൊണ്ട് ഞാനൊരു ബൗളിലേക്ക് ഇതങ്ങ് വറുത്തതുള്ളതങ്ങ് മാറ്റുക. കുറേശ്ശെ വീതം അങ്ങ് എടുത്തോ, എന്നാന്നോ ബാക്കി മൊരിയുന്ന ഇച്ചിരി ഒന്ന് മൊരിഞ്ഞോട്ടെ. അപ്പം നമ്മൾ ഒറ്റയടിക്ക് അങ്ങ് തട്ടിയേച്ച് എല്ലാം മൊരിഞ്ഞൊന്നും അങ്ങ് കണക്കാക്കുകയും വേണ്ട. ഇനി അതിനകത്തൊരു ഇച്ചിരി ചില്ലി ഫ്ലേക്സ് ഒക്കെ ഉണ്ട്, ഇത് ഞാനൊന്ന് മാറ്റുക. നമുക്കിനി ആവശ്യമുണ്ടെങ്കിൽ ഈ ചില്ലി ഫ്ലേക്സ് ചേർക്കാം, ഇല്ലേലുണ്ടല്ലോ ചിലപ്പോൾ എരിവ് കൂടിയാൽ എന്നെ എടുക്കും. ഓക്കെ, ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി ബട്ടർ ഇടുക. കൊച്ചേ ഇത് മുഴുവൻ ബട്ടറാണല്ലോ എന്ന് പറയരുത്, നല്ലപ്പോഴല്ലേ എന്നൊന്നും ഞാൻ പറയുകയില്ലല്ലോ. എന്നാലും രുചിയുള്ള ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെതായ കാര്യങ്ങൾ ചേർന്നില്ലേ പറ്റിയല്ല. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി, അതൊരു ഒത്തിരി വേണ്ട കേട്ടോ, ഒരു ചെറിയ ഉള്ളി ആയാലും മതി, ഇത്ര മതി. ഇതിൻ്റെ കൂട്ടത്തിൽ ഇത് ഞാൻ പറഞ്ഞില്ലേ ഒരു മൂന്നാല് ഉള്ളി, അതായത് വെളുത്തുള്ളി ചുട്ടെടുത്തതാ, ഇതൊന്ന് അരിയണം. നമ്മൾ ചില സമയം burn fried rice, burn garlic fried rice കഴിക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു ഫ്ലേവർ വരും. അത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ സാധാ പച്ചയ്ക്ക് ഒന്ന് ചേർത്തേച്ചാലും മതി. ചിലർക്ക് വെളുത്തുള്ളി ഒരുപാട് ഇഷ്ടമുള്ളവരായിരിക്കും, ഇതിൻ്റെ കൂടെ ഇച്ചിരി ഇട്ടാൽ നല്ലതാട്ടോ.
അതായത് നേരത്തെ നമ്മൾ ചോറ് വെച്ചില്ലേ, ആ സമയത്ത് ബ്രൗൺ ആയില്ലേ എന്ന് പറഞ്ഞ കൂട്ടി ഇത് ബ്രൗൺ ആവണം. ഇനിയിപ്പോൾ അഥവാ ഞാനൊരു സത്യം പറയാം, ഇതിനകത്ത് ഞാൻ മാരിനേറ്റ് ചെയ്തപ്പോൾ ഇത്രയും സാധനം ബാക്കി വന്നില്ലേ, ഇനിയിപ്പം നമ്മൾ എക്സ്ട്രാ ഇതിനകത്ത് ചേർക്കണം, ഇതെല്ലാം ചേർക്കേണ്ടതാ. അപ്പൊ ഇത് ബാക്കിയുണ്ട്, ഇത് ചേർത്തേച്ചാലും മതി. അതല്ല ഇല്ലാന്നുണ്ടെങ്കിൽ ഇതായാലും ഇത് ചേർക്കണം സെപ്പറേറ്റ്. ഞാനതുകൊണ്ട് കരുതിയിട്ടുണ്ട്, എരിവ് അനുസരിച്ച് നമുക്ക് ചേർക്കാം. ഇതൊരു ഇച്ചിരി ലോങ് പ്രൊസീജിയർ ആണെന്ന് തോന്നും, പക്ഷെ അല്ല കേട്ടോ. ഇച്ചിരി തീ കൂട്ടി വെച്ചേച്ച് കൂടെ നിന്നേച്ച് അങ്ങ് ഉണ്ടാക്കി വെച്ചാൽ മതി, പെട്ടെന്നാവും. ഇനിയിപ്പോൾ എന്താ അറിയോ, തീ നല്ലോണം കുറയ്ക്കുക. അത് ബ്രൗൺ ആയി ഉള്ളി. ഇനി ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി മൈദ ഇടാൻ പോവാ. കുറച്ച് മതി, ഒരു ഒന്നര ടേബിൾ സ്പൂൺ കേട്ടോ. എന്നിട്ട് ഈ മൈദയുടെ ഒരു പച്ചപ്പും കൂടെ ഒന്ന് മാറ്റണം. ആ മൈദ ഒന്ന് വേവണേ, ഇച്ചിരി തീ കൂട്ടിക്കോ എന്നും പറഞ്ഞാൽ അങ്ങ് കൂട്ടരുത്, ഇച്ചിരി പെട്ടെന്ന് അങ്ങ് ആയിപ്പോവും, ചെയ്യരുത്. ഇനി ഇതിനകത്തോട്ട് മൈദ ഒരു ഇച്ചിരി മൂത്തു, ഞാൻ അതേണ്ട പാലൊഴിക്കുക. അതിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഒഴിച്ചേച്ചാൽ മതി. കാര്യം എന്നാന്നോ, ഇത് ചിലപ്പോൾ കട്ട കിട്ടും. ആ ലംസ് ഫോം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഇച്ചിരി പ്രയാസമല്ലേ അത് ശരിയാക്കി എടുക്കാൻ. പക്ഷേ നമ്മൾ ചെയ്യും തോറും ആ കട്ട അങ്ങ് മാറിക്കോളും, അത് വേറെ കാര്യം. എന്നാലും ഞാൻ പറയുമ്പോൾ എല്ലാം പറയുക. ഇനി ബാക്കി പാലൂടെ ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കുക. ഇനിയുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം കട്ട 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 കട്ടാന്നാവും. ഇതിനകത്ത് ഞാൻ ഇതുവരെ ഉപ്പിട്ടിട്ടില്ല, പക്ഷെ ഞാൻ ഉപ്പ് ഫസ്റ്റ് ഇടുകയല്ല. അതിന് പകരമായിട്ട് ഞാനൊരു ഇച്ചിരി കുരുമുളക് ഇടുക. ഈ കുരുമുളക് ഇടുമ്പോൾ ശ്രദ്ധിച്ചോണം, നമ്മുടെ ഇതിനകത്ത് ചില്ലി ഫ്ലേക്സ് ഉണ്ട്, അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് വേണം ഇച്ചിരി കുരുമുളക് ഇടാനായിട്ട്. എന്നാലും കുരുമുളക് ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഫ്ലേവർ നല്ലതാണ്. ഇതവിടെ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ഇവിടെ കുറച്ച് ഫ്രഷ് ക്രീമുണ്ട്, അത് ചേർക്കണം. ഇനി മോസറല്ല ചീസോ ചെഡാ ചീസോ അങ്ങനെ ഒന്നും കിട്ടിയില്ലെങ്കിൽ വിഷമിക്കണ്ട, സാധാ ചീസ് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങിക്കാൻ കിട്ടും, അത് മേടിച്ച് വെച്ചാലും മതി. ഇത് തിളച്ച് തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഇച്ചിരി തീ ഒന്ന് ലോ ആക്കിക്കോ. എനിക്കിതിനകത്ത് ചീസ് ഇടുന്ന ഭയങ്കര ഇഷ്ടമാണ്, നല്ല taste കേട്ടോ ഈ ചീസ് ഇടുമ്പോൾ. ഇപ്പം ഈ ചീസിനും ഉപ്പുണ്ട്, ബട്ടറിനും ഉപ്പുണ്ട്, ഇതെല്ലാം ഉപ്പുണ്ട്. അപ്പം അത് നോക്കിയേച്ച് വേണം നമ്മൾ പിന്നെ ഉപ്പ് ചേർക്കാനായിട്ട്. പിന്നെ നമ്മൾ പനീറിൽ ഉപ്പിട്ടിട്ടുണ്ട്.
ഇതിനകത്ത് ഓൾറെഡി ചില്ലി ഫ്ലേക്സ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്. അപ്പം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇനി ചേർക്കരുത്. എൻ്റെ തമ്പുരാനെ ഞാൻ മുഴുവൻ ഇടുവാന്നേ. ഇനി എന്നെ ചീത്ത വിളിക്കുമെന്ന് അറിയത്തില്ല. വിളിക്കുന്നെങ്കിൽ വിളിക്കും, വിളിക്കണ്ടാണെങ്കിൽ വിളിക്കും. അടുക്കള കുളവാ. ഓക്കെ. അയ്യോ ഹലോ, അയ്യോ എന്നെ വഴക്ക് പറയുന്നു തമ്പുരാനെ.
എന്താ നീ അഞ്ച് വർഷമായി എന്നെ വിളിച്ചിട്ട്, അഞ്ച് വർഷമായി എന്താ വിളിക്കാത്ത? ഇങ്ങനെ പുതു വീട് ഉണ്ടാക്കി, പുതു ഇതൊരു നല്ല വേറെ പരിപാടി ഉണ്ടാക്കി, എന്താ എന്നെ വിളിക്കാത്തത്?
ആ എൻ്റെ അമ്മേ, ഞാൻ പറഞ്ഞില്ലേ എന്നെ വഴക്ക് പറയുന്നത്. ചേച്ചി സോറി പറഞ്ഞാ കേക്കോ? അല്ലല്ലേ
സാരില്ല, എനിക്ക് ഇത് വഴി ഇത് നല്ല കൊടുത്താലേ ചിലപ്പോ തൃപ്തിയാവും.
ചേച്ചി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്നെ വഴക്ക് പറയാനാണോ വന്നേ?
പക്ഷെ
സി, ഈ ചേച്ചിയോട് എന്നാ പറയാനാ ഞാന്? I am so happy.
I am also happy.
സത്യം.
സത്യം കാണാൻ
ആ ചേച്ചി എന്തറിയോ, ഞാനൊരു കാര്യം പറയട്ടെ, ചേച്ചീനെ എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ആണോ?
It doesn't mean that I have to call you all the time and say hello.
അത് ശരിയാ,
But still our love in our heart is always there.
അത് എനിക്ക് മതി.
അല്ലേ? ഇന്ന് ഓണമാണ്. എനിക്ക് ചേച്ചിയെ വേണം എന്ന് എനിക്ക് ഭയങ്കര, അതായത് നമ്മുടെ OnamCelebration സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസമാണ് ടുഡേസ് അത്തം.
ആണോ?
ആ ടുഡേസ് അത്തം.
ഏ, ഞാൻ ഒരു കാര്യപ്പെട്ട, എന്റെ നക്ഷത്രം അത്തമാണോ?
വെരി ഗുഡ് ചേച്ചി. അത് പോട്ടെ, ഈ അടുക്കളയോടെ കയറി വന്നാൽ ഞാനിത് തീർക്കുന്നതാണ് വിചാരം. ഞാൻ തിരിച്ചിനി വഴക്കുറട്ടെ.
എന്താ പറയൂ?
ഞാൻ ഇതാ ഇവിടെ കൂടെ കയറി വന്നാ I have not yet finished my curry.
ആ ആ ആണോ?
അതെ ചേച്ചി, ഒരു കാര്യം ചെയ്യോ, എൻ്റെ പുതിയ വീട് കണ്ടില്ലല്ലോ.
ആ ഇല്ല, റൗണ്ട് ആ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
ചേച്ചി ഒന്ന് കറങ്ങി നടന്ന് കണ്ടിട്ട് വരുമ്പോ ഞാൻ വിത്ത് ചേച്ചി ഇതുവഴി പോയി എൻ്റെ വീട് ഫുൾ കണ്ടിട്ട് വരൂ, ഞാനിത് ഫിനിഷ് ചെയ്യാം.
ഓക്കെ, ഓ ബ്യൂട്ടിഫുൾ പൂക്കളം, സോ ഹാപ്പി ഇതെല്ലാം കണ്ടിട്ട്.
Thank you.
ഓക്കെ, വിളിക്കണേ.
വിളിക്കും ചേച്ചി, അവിടെ ഇരിക്കണം, എവിടെ പോലെ.
Okay okay okay.
Okay. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ടൈം ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഓഫ് ചെയ്യാൻ പോവാണ്. ഓഫ് ചെയ്തിട്ട് ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ. ഇത് ഇരുന്ന് കട്ടിയാവും. അഥവാ കട്ടിയാവുകയാണെങ്കിൽ നമുക്ക് ചൂട് പാല് ചേർക്കാം, അതല്ല തിളച്ച വെള്ളം ചേർക്കാം. ഇത് നമ്മുടെ എന്നിട്ട് നമ്മുടെ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കുക. ഇനി എന്താ ചെയ്യേണ്ടത്, ഇതിൻ്റെ ഒരു ഉപ്പ് എരിവും പുളിയെല്ലാം നോക്കുക. നോക്കിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇതിനകത്തുള്ളതിടാം. ഇനി പേര് കൂടുതലാന്ന് വിചാരിച്ചു, ശർക്കര ഒരു ഫ്ലേവറിങ് ഏജൻറ്റ് മാത്രമാണ് നമ്മുടെ ഈ ഒരു പിസ്സ സീസണിങ് എന്ന് പറയുന്നത്. അത് നമുക്ക് ഇതിനകത്തോട്ട് ഇടുക. ഇതൊരു നല്ല മണമാ. എന്നിട്ട് ഇവിടെയാണ് നമ്മൾ ശരിക്കും പാസ്ലേ ലീവ്സൊക്കെ അതിനകത്ത് ഇടുവാണെങ്കിൽ അത് മതി. ഇത് ഞാൻ സേഫ് സൈഡാ ചെയ്യുന്നത്. എന്നാന്നോ, അതിനകത്ത് ഇനിയിപ്പോൾ ഇടുമ്പോൾ ചിലപ്പോൾ ആ പനീറിനകത്തും ഉണ്ട് ഏതാ മുളക്, അന്നേരം എങ്ങാനും കൂടിപ്പോയാലോ എന്ന് പേടിച്ച് വെച്ച് ഞാൻ പ്രത്യേകം ഇടുക.
ഇനിയിപ്പോൾ ഒരു ഇച്ചിരി കളർഫുൾ ആവാൻ നമ്മൾ പനീർ ഇടുമ്പത്തേന് റെഡ് ആവും. എന്നാലും ഞാൻ പ്രസൻറ്റേഷനിൽ കാണിക്കാം. ചേച്ചി വീട് കാണാൻ പോയേക്കുക. എന്നാലും നമ്മുടെ വീട്ടിൽ ചേച്ചി ഇത്രയും കൊല്ലം കഴിഞ്ഞേച്ച് വരുമ്പം വീട് കാണിച്ചു കൊടുക്കുക എന്നുള്ളൊരു മര്യാദയുണ്ട് അല്ലേ? ഒരു കാര്യം ചെയ്യാം, ഇതെല്ലാം വൃത്തിയാക്കി ചേച്ചീനെ വീടുമെല്ലാം കാണിച്ച് നമുക്ക് വിശേഷം പറയാൻ തുടങ്ങണ്ടേ?